Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Alpha palliative care സെന്ററിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. Alpha Palliative Care Kodungallur link സെന്ററിന്റെ പരിചരണത്തിലിരിക്കുന്നവരും വോളണ്ടിയർമാരും ഭാരവാഹികളും ചേർന്ന് ഓണം ആഘോഷിച്ചു. സെന്റർ പുനർജനി ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് കെ എ ഖദീജാബി അധ്യക്ഷത വഹിച്ചു. പി എ സീതി ഉദ്ഘാടനം ചെയ്തു. ആൽഫ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച ഓണപ്പാട്ടുകൾ, തിരുവാതിരക്കളി, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, കസേരക്കളി, മിമിക്രി തുടങ്ങിയ കലാപരിപാടികൾ അരങ്ങേറി.
गुणमण्डिताय गुणेशानाय धीमहि, गुणातीताय गुणाधीशाय गुणप्रविष्टाय धीमहि। एकदन्ताय वक्रतुण्डाय गौरीतनयाय धीमहि, गजेशानाय भालचन्द्राय श्रीगणेशाय धीमहि।
മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവിളിയിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ, നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവിളിയിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി മാരിവിൽ.
ജമാൽ തൊടുപ്പുള്ളിയുടെ മാവേലി വേഷം സദസ്സിന്റെ കയ്യടി നേടി. വിഭവ സമൃദ്ധമായ ഓണസദ്യയും ഉണ്ടായിരുന്നു. Secretary E V Rameshan, M E S സംസ്ഥാന secretary K K Kunjumoideen, Alpha governing council അംഗം ഇന്ദിര ശിവരാമൻ, P H Nasar, Josmi, P P John, Shahida Kareem, P K Dharmaraj എന്നിവർ സംസാരിച്ചു. C S Thilakan, V K Abdul Kareem, K K Saidu, Iqbal, Naseer, K K Abdulla, T K Abubakar, Faseela teacher, K A Seenath, Rukkiya, Fathima, Sathyan Thottarath, Kunjumuhammad Kannankulath എന്നിവർ നേതൃത്വം നൽകി.